നമുക്കുണ്ടാകുന്ന laziness എല്ലാം തന്നെ നമ്മുടെ മാനസികമായിട്ടുള്ളൊരു അവസ്ഥയായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാകണം എന്നില്ല. പല ആളുകളും ലേസിനെസ്സിന് കൗൺസിലിംഗ് ചെയ്യാനൊക്കെ ശ്രമിക്കാറുണ്ട്. laziness മാറ്റാൻ മോട്ടിവേഷൻ, laziness മാറ്റാൻ ട്രെയിനിങ്. പക്ഷെ കൂടുതലും പല ആളുകളിലും നമ്മൾ അവരുടെ ഫുഡ് അതിനൊരു മെയിൻ റീസണായിട്ട് കാണപ്പെടാറുണ്ട്. അവരുടെ ഡ്രിങ്കിങ് ആൻഡ് ഈറ്റിംഗ് അവരുടെ ലേസിനെസ്സിൻ്റെ ഒരു ത്രെഡായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അവരുടെ ഫുഡിലും ഡ്രിങ്കിങ്ങിലും ആൾട്ടർ ചെയ്യാൻ പറ്റാത്തിടത്തോളം കാലം അവർ വേറെ പ്രാക്ടീസുകളൊന്നും ചെയ്തിട്ടും ഗുണമുണ്ടാവില്ല. ഇപ്പം നിങ്ങൾ ഓൾറെഡി പല പ്രാക്ടീസുകളും ചെയ്യുന്നവരായിരിക്കും. laziness മാറ്റാൻ ഫുഡ് കൊണ്ട് പറ്റും എന്ന് ഞാൻ അവകാശപ്പെടുകയല്ല കേട്ടോ. പല പ്രാക്ടീസും നിങ്ങൾ ചെയ്യുന്നവരായിരിക്കും. പക്ഷേ ആ പ്രാക്ടീസുകൾ ചെയ്യുന്നതിൻ്റെ ഒപ്പം നിങ്ങളുടെ കഴിക്കുന്നതിലും കുടിക്കുന്നതിലും കൂടെ ഒരു ശ്രദ്ധ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ലേസിനെസ്സിനെ ഓവർകം ചെയ്യുവാനുള്ള കഴിവ് ഫാസ്റ്റാവും, അല്ലെങ്കിൽ അതിൻ്റെ മേലെയുള്ള വിജയ ശതമാനം കുറച്ചുകൂടെ കൂടും. ഞാൻ എൻ്റെ ജീവിതത്തിൽ പലപ്പോഴും എനർജി കുറവും എനർജി കൂടുതലും ഇത് രണ്ടും എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. ചില ദിവസങ്ങൾ എനർജി കുറഞ്ഞ ദിവസങ്ങളായിട്ട്, ചില ദിവസം ഉച്ചയ്ക്ക് ശേഷം എനർജി കുറഞ്ഞ ദിവസങ്ങളായിട്ട്, ഈവനിങ് ആകുമ്പോഴേക്ക് എനർജി പോയ ദിവസങ്ങളായിട്ട് ഒക്കെ ഫീൽ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മേലെ ഞാൻ കുറേ വർഷങ്ങൾ ഇതെങ്ങനെയാണ്, ഇതെന്തുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ചില ദിവസം ഇങ്ങനെ ആവുന്നതെന്ന് ഒരുപാട് വർഷങ്ങൾ ഇതിനുവേണ്ടി ഞാൻ കണ്ടുപിടിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. എൻ്റെ പ്രശ്നത്തിനുള്ള പരിഹാരം, എൻ്റെ എനർജി ഡൗൺ ആവുന്നത് എന്തുകൊണ്ട്, എൻ്റെ എനർജി കൂടുന്നത് എന്തുകൊണ്ട്, കുറേ റീസൺസ് ഉണ്ട്. നമ്മൾ ഡീൽ ചെയ്യുന്ന വിഷയങ്ങൾ, ഓക്കെ, നമ്മൾ ഇരിക്കുന്ന സ്ഥലത്തെ അറ്റ്മോസ്ഫിയർ, ചൂട്, തണുപ്പ്, ശാരീരികമായ അസുഖാവസ്ഥകൾ, അങ്ങനെ കുറേ കാര്യങ്ങൾ, നമ്മൾ ഏറ്റെടുക്കുന്ന സ്ട്രെസ്സുകളുടെ അളവ്. അതിൽ എന്നെ വളരെയധികം ചിന്തിപ്പിച്ചൊരു കാര്യമായിരുന്നു ഫുഡ്. ഞാൻ വളരെയധികം ഒരു ലേസി ആയിട്ടോ അല്ലെങ്കിൽ ഒരു എനർജി ഇല്ലാത്ത പോലെയൊക്കെ ഏതെങ്കിലും ഒരു സമയത്ത് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും ഞാൻ എന്താണ് ഈ ദിവസം കഴിച്ചതിൽ വ്യത്യാസം വന്നിട്ടുള്ളത് എന്ന് ചിന്തിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഞാൻ എൻ്റെ മേലെ തന്നെ ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തി നോക്കിയിട്ടുണ്ട്. ഇത് എനിക്കിതിനെ റെഗുലേറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. ഞാൻ ചില കാര്യങ്ങൾ കഴിക്കുമ്പോൾ എൻ്റെ അലസത കൂടുകയും ചില സാധനങ്ങൾ കഴിക്കുമ്പോൾ അലസത കുറയുകയൊക്കെ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് പേഴ്സണലി കണ്ടുപിടിക്കാൻ വേണ്ടി കുറേ ശ്രമിച്ചിട്ടുണ്ട്. അതിൽ കുറേയൊക്കെ ഞാൻ വിജയിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ കാര്യത്തിൽ ഇതിങ്ങനെ ചെയ്തപ്പോൾ എനിക്കതിനെ ഒരു പ്രിൻസിപ്പിളായിട്ട് പറഞ്ഞുതരാൻ പറ്റില്ലല്ലോ, എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് അല്ലേ. എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിനെ പേഴ്സണൽ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞുതരാൻ പറ്റും. പക്ഷേ അങ്ങനെയാണ് അത് എന്ന് പറഞ്ഞുതരാൻ പറ്റില്ലല്ലോ. അത് അങ്ങനെയാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞു തരണം എന്നുണ്ടെങ്കിൽ ഞാൻ അത് ശരി തന്നെയാണോ എന്നുള്ളത് കുറച്ച് റിസർച്ച് ചെയ്യേണ്ടി വരും. പിന്നെ ഞാനല്ലാത്ത വേറെയും കുറച്ച് പേർക്ക് ഞാനിത് സജസ്റ്റ് ചെയ്തിട്ട് അവർക്കും ഇങ്ങനെയൊക്കെ തന്നെയാണ് എന്നുള്ളത് ഏകദേശമൊക്കെ എനിക്കൊന്ന് മനസ്സിലാക്കിയെടുക്കേണ്ടി വരും. അപ്പോഴേ എനിക്കതിനെ ഒരു റൂളായിട്ട് പറയാൻ പറ്റുള്ളൂ. അതാണ് അതിൻ്റെ രീതി, അങ്ങനെയാണത് എന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഫുഡ് നമ്മളുടെ എനർജിയെയും എനർജി നമ്മുടെ ലേസിനെസ്സിനെയും ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ വർഷമാണ് ഈ എക്സ്പെരിമെൻറ്റ് നടക്കുന്നത്. 2-3 മാസം നീണ്ടു നിന്ന എക്സ്പെരിമെൻ്റ് ആയിരുന്നു. അതിൽ നിന്ന് എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഞാൻ കിഴങ്ങ് വർഗ്ഗങ്ങൾ ഉപയോഗിക്കുമ്പോൾ വളരെയധികം കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എനർജി ഡൗൺ ആകാതെ കാത്തു സൂക്ഷിക്കാൻ എനിക്ക് പറ്റാറുണ്ട്. ഉദാഹരണത്തിന് ഒരു ദിവസം ഇപ്പോൾ ഉരുളക്കിഴങ്ങ് ഉപ്പേരിയാണ് കഴിക്കുന്നത്, അല്ലെങ്കിൽ കപ്പ ആണ് നമ്മൾ കഴിക്കുന്നത്. അങ്ങനെയുള്ള ഹൈ സ്റ്റാർച്ചുള്ള സാധനങ്ങൾ കഴിക്കുമ്പോൾ കഴിച്ചുകൊണ്ട് കുഴപ്പമില്ല, അത് നല്ലപോലെ കഴിച്ചാൽ ദിവസത്തിലെ ബാക്കി സമയത്ത് എൻ്റെ എനർജി ഡൗൺ ആവുന്നത് ഞാൻ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ടായിരുന്നു. കിഴങ്ങ് വർഗ്ഗങ്ങൾ കഴിക്കുമ്പോൾ, മണ്ണിനടിയിൽ വിളയുന്ന സാധനങ്ങൾ കഴിക്കുമ്പോൾ താൽക്കാലികമായിട്ട് അതിൽ നിന്ന് എനർജി കിട്ടുന്നുണ്ടാവും, പക്ഷേ താൽക്കാലികമായിട്ട് നമ്മുടെ എനർജി ഡൗൺ ആകും എന്നുള്ളത് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. ചോറ് നല്ലപോലെ ഉണ്ണുകയാണെന്നുണ്ടെങ്കിൽ എനർജി ഡൗൺ ആവുന്നത് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങളോട് ഞാൻ ഈ സംസാരിക്കുമ്പോൾ ഭക്ഷണം കഴിച്ചിട്ടില്ല. എനിക്ക് ലൈവ് രാത്രിയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ലൈവ് കഴിഞ്ഞിട്ടേ ഭക്ഷണം കഴിക്കുള്ളൂ. ഒന്നാമത്തെ കാര്യം, ഹൈലി ഫോക്കസ്ഡായിട്ട് ഇടപെടേണ്ട ഒരു കാര്യം, ഒരു ഹവർ എനിക്ക് വരുന്നുണ്ട്, ഒരു മെയിൻ മീറ്റിംഗ് ഉണ്ട്, ഒരു കൗൺസിലിംഗ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു ഇതുപോലെ ഒരു ലൈവ് സെഷൻ ഉണ്ട്, അങ്ങനെയൊക്കെയെങ്കിൽ ഞാൻ അതിൻ്റെ ഒരു 2-3 മണിക്കൂർ മുമ്പ് വരയ്ക്കും ഭക്ഷണം കഴിക്കാറില്ല. ഒരു ഉച്ചയ്ക്ക് കഴിച്ച ഭക്ഷണം ഉണ്ട് കേട്ടോ, അത് വേറെ കാര്യം. ഞാൻ ഫുഡുകളായിട്ട് ഒന്നും കഴിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ ഫുഡ് കഴിക്കുന്ന സമയത്താണ് പ്രോഗ്രാമെങ്കിൽ പ്രോഗ്രാം കഴിഞ്ഞിട്ടേ കഴിക്കുള്ളൂ എന്നുള്ളതാണ്. ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, ഞാൻ ഭക്ഷണം കഴിക്കാതെ ഇരുന്നത് കൊണ്ട് ഈ പ്രോഗ്രാമിൽ ഒരു എനർജി കുറവ് എനിക്കുണ്ടാവില്ല. ബട്ട് ഭക്ഷണം കഴിച്ചാൽ ഇതിൽ എൻ്റെ എനർജി കുറയും. അപ്പോൾ നമ്മുടെ ശരീരം എനർജി സ്റ്റോർ ചെയ്യുന്നൊരു സാധനമാണല്ലോ. അപ്പോൾ നമ്മളൊരു പ്രധാനപ്പെട്ടൊരു കാര്യം, നമ്മൾ മെൻ്റൽ ഇൻവോൾവ്മെൻറ്റ് വേണ്ട ഒരു കാര്യം, മടിയില്ലാതെ ചെയ്യേണ്ട ഒരു കാര്യം, പ്രോപ്പറായിട്ട് മൈൻഡ് വർക്ക് ചെയ്യേണ്ട ഒരു കാര്യം, ആ കാര്യം ചെയ്യാനുണ്ടെങ്കിൽ അതിൻ്റെ തൊട്ട് മുമ്പൊന്നും ഭക്ഷണം കഴിക്കാതിരിക്കുക എന്നുള്ളതാണ് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ജ്യൂസസ് കുടിക്കാം, ഞാനത് ചെയ്യാറുണ്ട്. വയറ് നിറയ്ക്കുന്ന, വിശപ്പകറ്റുന്ന സാധനം ഉപയോഗിക്കാതിരിക്കുക. കുറച്ചൊരു വിശപ്പ് ഇങ്ങനെ അവിടെ ഇങ്ങനെ നിലനിൽക്കുന്ന സമയത്ത് നമ്മൾക്ക് നല്ലൊരു എനർജി ഫീൽ ചെയ്യാറുണ്ട്. ചെറിയ വിശപ്പ് വർക്ക് ചെയ്യുമ്പോൾ, നല്ല വിശന്നാൽ അതുണ്ടാവില്ല കേട്ടോ. ഇതെൻ്റെ ലൈഫിൽ നിന്ന് ഞാൻ എക്സ്പെരിമെൻറ്റ് ചെയ്ത് മനസ്സിലാക്കിയൊരു കാര്യമാണ്. കുറച്ച് കഴിക്കാതെ ഇരിക്കുമ്പോൾ, നമ്മൾ ഭക്ഷണം കഴിക്കാതെ ഒരു കാര്യം ചെയ്യുമ്പോൾ അതങ്ങോട്ട് പെർഫോം ചെയ്യുവാനുള്ള കഴിവ് നമുക്ക് കൂടുതലായിരിക്കും. അതുപോലെ മറ്റൊരു കാര്യമാണ്, ഭക്ഷണം കഴിക്കുമ്പോൾ നിങ്ങൾ എന്ത് കഴിക്കുന്നു എന്നുള്ളത് പറയുന്നേക്കാളൊക്കെ എൻ്റെ ലൈഫിൻ്റെ എക്സ്പെരിമെൻറ്റിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യം, എത്ര കഴിക്കുന്നു എന്നുള്ളതിൽ ശ്രദ്ധിച്ചാൽ മതി എന്നുള്ളതാണ്. നമ്മുടെ ആമാശയത്തിൽ നമുക്ക് ആവശ്യമുള്ളത്ര ഭക്ഷണം എത്തിക്കഴിഞ്ഞു എന്നുള്ള മെസ്സേജ് കുറച്ച് സ്ലോ ആയിട്ടാണ് ബ്രെയിനിലേക്ക് എത്തുക. അതാണ് കുറച്ച് സമയമെടുക്കണ കാര്യമാണത്, അവിടേക്ക് മതി എന്നുള്ളത്. അപ്പോൾ നമ്മളുടെ ആമാശയത്തിൽ തൃപ്തി എന്നൊരു കാര്യം അനുഭവപ്പെട്ടിട്ട് ഭക്ഷണം കഴിക്കുന്നത് നിർത്താം എന്നൊരു മെസ്സേജ് ബ്രെയിനിലേക്ക് വരുമ്പോഴേക്കും കുറച്ച് സമയം കഴിഞ്ഞിട്ടുണ്ടാവും, മിനിറ്റുകൾ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോഴേക്കും നമ്മൾ വീണ്ടും കുറേ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് രണ്ട് കാര്യം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് മനസ്സിലാക്കാൻ കഴിയും. ഒന്ന്, കഴിക്കുന്നത് വളരെ സ്ലോ ഡൗൺ ചെയ്യുക എന്നുള്ളത്.
ഒന്ന്, കുറച്ച് കഴിച്ചിട്ട് കുറച്ച് നേരം ഇങ്ങനെ ഗ്യാപ്പൊക്കെ എടുത്തിട്ട് വീണ്ടും അടുത്ത ഭാഗം കഴിക്കുക എന്നുള്ളത്, ഇങ്ങനെ കുറച്ച് ഗ്യാപ്പ് കൊടുക്കുക എന്നുള്ളതാണ് മറ്റൊന്ന്. മറ്റൊരു എക്സർസൈസ് എന്താണെന്ന് വെച്ചാൽ, ഭക്ഷണം നമ്മൾക്ക് ശരിക്കും വിശപ്പ് മാറുന്നവരെ കഴിക്കാതിരിക്കുക. ഒരിത്തിരി വിശപ്പ് അവിടെ അവശേഷിക്കുമ്പോൾ, വിശപ്പ് എന്ന് പറയാൻ പറ്റില്ല അതിനെ, നമ്മളങ്ങോട്ട് കംപ്ലീറ്റ് സാറ്റിസ്ഫൈഡ് ആയിട്ടില്ലാത്തൊരവസ്ഥ, കഴിച്ചിട്ട് ഇനി വേണമെങ്കിൽ കുറച്ചുകൂടെയൊക്കെ കഴിക്കാമെന്ന് തോന്നുമ്പോൾ തന്നെ നമ്മളങ്ങോട്ട് നിർത്തുന്നു. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്കും നിങ്ങളുടെ വയറിന് ആവശ്യമുള്ളത് അവിടെ എത്തി എന്നുള്ള മെസ്സേജ് വരും. കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചെയ്യാവുന്നൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾക്ക് പ്രോപ്പറായിട്ട് ഒരു സ്പേസ് കിട്ടും, നമ്മുടെ ആമാശയത്തിനകത്ത് ദഹിപ്പിക്കുവാനുള്ളൊരു സ്പേസ് കിട്ടും. ആ സ്പേസ് അനുവദിക്കാതെ നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങളെ ലേസിനെസ്സിലേക്ക് നയിക്കും, ഓവർ ഈറ്റിംഗ്. നിങ്ങൾക്കൊരു നല്ല പോലെ ഒരു മോഷൻ ഇല്ലാതെ ദഹനം സ്തംഭിച്ചിരിക്കുന്നൊരവസ്ഥ വന്നാൽ ഉടനെ തലവേദന വരുന്ന ആൾക്കാരുണ്ട്. ഉടനെ തലവേദന വരും. വയറ് ക്ലീൻ ആയി കഴിഞ്ഞാൽ തലവേദന പോവുകയും ചെയ്യും. ഇതൊരുപാട് പേര് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള സാധനമായിരിക്കും. അപ്പോൾ നമ്മുടെ വയറും നമ്മുടെ തലയും തമ്മിൽ എന്തൊരു കണക്ഷനാണ് ചിന്തിച്ച് നോക്കൂ. അതുകൊണ്ട് നമ്മുടെ വയറ്റിലേക്ക് കൊടുക്കുന്നതിൻ്റെ കാര്യത്തിൽ നമ്മൾക്കൊരു ബുദ്ധി ഉപയോഗിച്ചില്ലെങ്കിൽ നമ്മളുടെ ബ്രെയിൻ വർക്ക് ചെയ്യുന്നതിൻ്റെ കാര്യത്തിലും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ എല്ലാം ഭക്ഷണത്തിലിരിക്കുകയാണെന്നൊന്നും ഞാൻ പറയില്ല, പക്ഷെ ഭക്ഷണം നമ്മളുടെ ബ്രെയിനിൻ്റെ പ്രവർത്തനവുമായിട്ട് നല്ല കണക്ഷനാണ്. നാരടങ്ങിയ ഭക്ഷണങ്ങൾ നല്ലപോലെ കഴിക്കുന്നത് ഒരു ശീലം ഉണ്ടാക്കുക. പിന്നെ പ്രോസസ്ഡ് ഫുഡ് കഴിക്കുന്നത് പരമാവധി കുറച്ചിട്ട് ഒരു ഹോം മെയ്ഡ് ഫുഡുകളൊക്കെ കൂടുതൽ ഇഷ്ടപ്പെടാൻ തുടങ്ങുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് സീസണൽ ഫ്രൂട്ട്സ് കഴിക്കുക എന്നുള്ളത്. എന്തെങ്കിലും ഫ്രൂട്ട്സ് കഴിക്കുക എന്നുള്ളതല്ല, സീസണൽ ഫ്രൂട്ട്സ് കഴിക്കുക. ഇപ്പോൾ നമ്മളെ ഇന്ത്യൻസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ സമ്മറാണ്. സമ്മറിലെ സീസണൽ ഫ്രൂട്ട് എന്ന് പറയുന്നത് മിക്കവാറും ഇതൊക്കെ ആയിരിക്കും വരിക. വാട്ടർമെലൻ ഒരു സീസണൽ ഫ്രൂട്ടായിരിക്കാം ഇപ്പോഴത്തെ, മാംഗോ ഒരു സീസണൽ ഫ്രൂട്ടായിരിക്കാം, പിന്നെ പേരയ്ക്ക ഇപ്പോഴത്തെ ഒരു സീസണൽ ഫ്രൂട്ടായിരിക്കാം, പപ്പായ ഒരു സീസണൽ ഫ്രൂട്ടായിരിക്കാം. ഇതൊക്കെ സീസണൽ ഫ്രൂട്ടാണ് ഇപ്പോഴത്തെ. വെജിറ്റബിൾ സലാഡ്സ് കഴിക്കുന്നതും വളരെ നല്ലതാണ്. വെജിറ്റബിൾ സലാഡ്സ് നമ്മൾക്ക് ഇതുപോലെ ഫൈബർ റിച്ച് ആണത്. പല വെജിറ്റബിൾ സലാഡുകളും സ്പേസ് ഉണ്ടാക്കും. നമ്മൾ കഴിച്ച ഭക്ഷണത്തിൽ വെറൊരു മാവായി കിടക്കാതെ അതിൻ്റെ ഇടയിലൊക്കെ ഒരു സ്പേസുകൾ ഉണ്ടാക്കും. അത് നമ്മുടെ ആരോഗ്യത്തെ, നമ്മുടെ ഗട്ട് ഹെൽത്തിനെ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ laziness, എനർജി ഇല്ലായ്മ പോലെയുള്ള കാര്യങ്ങളുടെ മേലേക്ക് നല്ല സപ്പോർട്ട് തരും അത്. ഇനി അഥവാ നിങ്ങൾക്ക് ഏതെങ്കിലും വൈറ്റമിൻസ് ആൻഡ് മിനറൽസിൻ്റെ കുറവ് നിങ്ങളുടെ ബോഡിയിൽ ഉണ്ട് എന്ന് നിങ്ങൾക്ക് ഉറപ്പാണെന്നുണ്ടെങ്കിൽ അതിന് സപ്ലിമെൻറ്റ്സ് എടുക്കണം, അത് നിർബന്ധമാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, കഫീൻ കണ്ടൻറ്റുകൾ, കഫീൻ അടങ്ങിയിട്ടുള്ള കോഫി കണ്ടൻറ്റുള്ള സാധനങ്ങൾ നമ്മളെ ലേസിയാക്കും. അത് ശരിയാണ്, അത് ഒരു ഉഷാറ് തരും, ബട്ട് അത് ലേസിയാക്കും. സോ കഫീൻ ഡൗൺ ചെയ്യണം നമ്മുടെ ഫുഡിൽ. നമ്മൾ കോഫി കുടിക്കുന്ന ആൾക്കാരാണെങ്കിൽ, കോഫി കോണ്ടൻസ് അടങ്ങിയ സാധനങ്ങൾ ഭക്ഷിക്കുന്ന ആൾക്കാരാണെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് വളരെയധികം എനർജി വേണ്ട ഒരു ദിവസത്തിലെങ്കിലും അത് ഒഴിവാക്കണം. ഇതൊന്നും എന്നും ഒഴിവാക്കണം എന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ. ഇതല്ല ഒന്നും കഴിക്കാതെ ഒന്നും കഴിക്കാതെ എല്ലാം ശ്രദ്ധിച്ച് അങ്ങനെ ജീവിക്കണം എന്നൊന്നുമല്ല ഞാനീ പറയുന്നത്. നിങ്ങൾക്ക് കുറച്ച് അമിതമായി എനർജി വേണ്ട ദിവസം, ഇപ്പം നിങ്ങൾക്കൊരു പരീക്ഷയുള്ള ദിവസമാണെന്ന് വിചാരിച്ചോ, അല്ലെങ്കിൽ ഒരു ഇൻ്റർവ്യൂ ഉള്ള ദിവസമാണ്, അല്ലെങ്കിൽ ഒരു ഇമ്പോർട്ടൻറ്റ് മീറ്റിംഗ് ദിവസമാണ്, അന്നൊക്കെ ലേസി ആയിട്ടിരുന്ന് കഴിഞ്ഞാൽ എന്തിനു കൊള്ളും നമ്മളെ.
അപ്പോൾ അന്നത്തെ ദിവസങ്ങളിലെങ്കിലും നമ്മൾ ഇത്തരത്തിലുള്ള കുറച്ച് പ്രിൻസിപ്പിൾസ് യൂസ് ചെയ്ത് ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ ഫുഡ് എന്ന് പറയുന്ന ഒറ്റ കൺട്രോളിലൂടെ തന്നെ നമ്മൾ നമ്മുടെ ആമാശയം, നമ്മുടെ ദഹനേന്ദ്രിയ വ്യവസ്ഥ കുറച്ച് സുഖകരമായ അവസ്ഥയിൽ അനുഭവപ്പെടും. അന്ന് നമ്മൾക്ക് laziness ഒരു പരിധിവരെ കൺട്രോൾഡ് ആവുകയും ചെയ്യും.